ഞാൻ ഹോളിഡേയിൽ താമസം താമസിക്കുന്നുണ്ട്. ആർക്കെങ്കിലും മടിക്കുവാണെങ്കിൽ നിങ്ങൾക്ക് അവിടെ വന്നിട്ട് എന്നെ തല്ലാം.
ഞങ്ങളുടെ ഭാഗ്യമാണോ നിങ്ങളുടെ ഭാഗ്യമാണോ എന്നറിയില്ല. പ്രത്യേകിച്ച് ചിലവൊന്നുമില്ലാതെ മഞ്ജു പിള്ളയൊക്കെ നിങ്ങൾക്ക് കിട്ടി. ഞാനൊക്കെ നല്ല പൈസ മേടിച്ചിട്ട് ഒരു പരിപാടിക്ക് പോവുള്ളൂ. നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി വേറെ ഒന്നും ചെയ്യണ്ട. ഞങ്ങളുടെ യുണൈറ്റഡ് കിങ്ഡം ഓഫ് കേരള ഫാമിലിയായിട്ട് പോയി തിയേറ്ററിൽ പോയി ഒന്ന് കാണണം. ആ ഒരു മിനിമം സ്നേഹം ഞങ്ങളോട് കാണിക്കണം. കാരണം ഞങ്ങളുടെ പ്രസൻസ് നിങ്ങൾക്കും അനുഗ്രഹമായിട്ടുണ്ട്. നിങ്ങളെപ്പോലെ ഇപ്പോൾ ഈ ഒരു വലിയ പുതിയൊരു സംരംഭം, ഒരുപാട് കാര്യങ്ങൾ അതിനകത്ത് കണ്ടു. അതും നാളെ ഇവിടുത്തെ സാധാരണക്കാർക്കൊക്കെ എല്ലാ മനുഷ്യർക്കും പ്രയോജനപ്പെടുന്ന വലിയൊരു സംരംഭമായി, വിജയ സംരംഭമായി മാറട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. അതുപോലെ തന്നെ ഇപ്പോൾ ഒരു പടം ഓടുന്നുണ്ട്, പ്രിൻസ് ആൻഡ് ഫാമിലി. നന്നായി പോകുന്നുണ്ട്, നല്ല റിപ്പോർട്ട്, നല്ല കോമഡി പടമാണ്. ആ സിനിമയും നിങ്ങൾ തിയേറ്ററിൽ പോയി കാണണം. എനിക്ക് വേണ്ടി മഞ്ജു, ഞാൻ മഞ്ജു അതിനകത്തുമുണ്ട്. അപ്പോൾ രണ്ട് സിനിമകൾ നിങ്ങളെ ഏൽപ്പിക്കുന്നു. യുണൈറ്റഡ് കിങ്ഡം മറക്കരുത്. കണ്ടിട്ട് വിളിക്കുമല്ലോ അല്ലേ? അപ്പോൾ തീർച്ചയായിട്ടും ഞങ്ങൾ ഞാൻ അങ്ങനെ പറഞ്ഞുകൊണ്ടൊന്നും വിചാരിക്കരുത്, തീർച്ചയായിട്ടും നിങ്ങൾ കാണണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നന്മകൾ നേരുന്നു. എന്താ പറയുക, സന്തോഷം. മഞ്ജുവിന് കൊടുക്കാം. ഓക്കെ.
ഫാമിലി ബന്ധങ്ങളുടെ ആ, കഥ പറയുന്ന, ഇപ്പം ഒരുപാട് നാളുകളായി നമ്മൾ അടിയും പിടിയും ബഹളവും വെട്ടും കുത്തും കൊലയൊക്കെ കണ്ടിട്ടിരിക്കുകയാണ്. വെക്കേഷനാണ്. അപ്പം തീർച്ചയായിട്ടും കുഞ്ഞുങ്ങളുമായിട്ട് പോയി കാണാൻ പറ്റുന്ന ഒരു ക്ലീൻ കുടുംബ ചിത്രമായിരിക്കും യു കെ ഓക്കെ. അതിൽ തന്നെ പേരിൽ തന്നെ അർത്ഥമുണ്ട്. ബുദ്ധിയുള്ളവർക്ക് ചിലപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ ആരും കൈപൊക്കില്ല, കാരണം മനസ്സിലായില്ലെങ്കിലും കൈപൊക്കില്ല. അപ്പോൾ എല്ലാവരും പോയി കാണുക. അതുപോലെ തന്നെ ആ, ഒരു മൂവി റിലീസായി, പ്രിൻസ് ആൻഡ് ഫാമിലി. അത് ഓൾറെഡി നന്നായി ഓടിക്കൊണ്ടിരിക്കുന്നു. ടിക്കറ്റുകൾ കിട്ടുന്നില്ല എന്നുള്ള അഭിപ്രായങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നു. ആ, അതുകൊണ്ട് എന്നാലും അതിൻ്റെ ഒരു പ്രൊമോഷൻ ചെയ്യേണ്ടത് ഞങ്ങളുടെ ഒരു കടമയാണ്. സോ എത്ര പേര് കണ്ടു? ആരും കണ്ടു കാണില്ലായിരിക്കും അല്ലേ? യു കെ ഓക്കെ, അല്ല സോറി, പ്രിൻസ് ആൻഡ് ഫാമിലി
ആ കണ്ടു കണ്ടു. അയ്യോ,
രണ്ടുപേര് കണ്ടു.
അല്ല, ചുട്ടു തിന്നാൻ രണ്ടുപേരെങ്കിലും കിട്ടിയല്ലോ.
അയ്യോ, എന്തായാലും നാളെ ഞായറാഴ്ചയാണ്. എല്ലാവരും പോയിട്ട് ആ സിനിമ ഒന്ന് കാണൂ. ആ, എന്തായാലും നിങ്ങളെ ആ, മടുപ്പിക്കില്ല, ആ ഒരു ഉറപ്പ് ഈ നിമിഷം തരുന്നു. ഞാൻ ഹോളിഡേയിൽ താമസം താമസിക്കുന്നുണ്ട്. ആർക്കെങ്കിലും മടിക്കുവാണെങ്കിൽ നിങ്ങൾക്ക് അവിടെ വന്നിട്ട് എന്നെ തല്ലാം. ഞാൻ ഹോളിഡേയിൽ താമസിക്കുന്നുണ്ട്, ആ ഉറപ്പ് എനിക്ക് തരാൻ പറ്റും. ഒരു കാരണവശാലും അത് മടുക്കില്ല. ഫാമിലിയായിട്ട് പോയിരുന്ന് കാണാവുന്ന വേറൊരു കുടുംബ ചിത്രമാണ്. സോ പോയി അതും കാണുക. മെയ് ഇരുപത്തി മൂന്നാം തീയതി United Kingdom of Kerala റിലീസാവുന്നു. അതിനും ഞങ്ങളെ എല്ലാവരെയും സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ നായകൻ രഞ്ജിത്ത്.